എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അവർ നിങ്ങളിൽ നിന്ന് മറച്ചു വെക്കുന്നത് ഏത് ഫീലിംഗ് ആണ്, അവരുടെ മനസ്സിൽ തോന്നുന്ന ഏത് ഫീലിംഗ് ആണ് അവർ നിങ്ങളിൽ നിന്ന് മറച്ചു വെക്കുന്നത്, ആ വ്യക്തി നിങ്ങളിൽ നിന്ന് മറച്ചു വെക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയെ ഓർത്ത് നിങ്ങളൊരു പൈൽ തിരഞ്ഞെടുക്കുക. കൃത്യമായി അത് പറയും. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ, ഈ ചാനലിലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലായ സീതപ്പഴം തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിങ്ങിലേക്ക് പോകാം. എന്ത് ഫീലിങ്സാണ് അവർ നിങ്ങളിൽ നിന്ന് മറച്ചു വെക്കുന്നത്? അവരുടെ ജീവിതം തന്നെ ഒരുപാട്, ആ വ്യക്തിയുടെ ജീവിതം തന്നെ ഒരുപാട് വെല്ലുവിളികൾ നിറഞ്ഞതാണ്. വളരെ പരുക്കൻ ഉള്ള ഒരു വ്യക്തി, പരുക്കൻ സ്വഭാവത്തിലുള്ള ഒരു വ്യക്തിയാണ് എന്ന് നിങ്ങൾക്ക് പ്രഥമ ദൃഷ്ടിയാ തോന്നുമെങ്കിലും ഉള്ളിൽ വളരെ സൗമ്യ ഭാവത്തോടു കൂടി ജീവിക്കുന്ന, അല്ലെങ്കിൽ വളരെ എല്ലാ കാര്യത്തിനും പെട്ടെന്ന് വൈകാരികതയും പേടിയും ലജ്ജയും ഒക്കെ ഉണ്ടാകുന്ന ഒരു വ്യക്തിയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ജീവിതത്തിൽ എല്ലാ മാധുര്യവും അനുഭവിക്കുമ്പോഴും ഉള്ളിൽ പിടയുന്ന ചില ദുഃഖങ്ങൾ ആ വ്യക്തിയിൽ ഉണ്ട്. ചില ഒറ്റപ്പെട്ട സംഭവങ്ങൾ തുടർച്ചയായിട്ട് ആ വ്യക്തിയുടെ ജീവിതത്തിൽ ചില ദുഃഖങ്ങൾ വരുത്തിയിട്ടുണ്ട്. പക്ഷെ ആ വ്യക്തി കൃത്യമായി അത് മറച്ചു വെക്കുകയാണ്. ആ വ്യക്തിയിലേക്ക് ആഴ്ന്നിറങ്ങി ചെല്ലുന്ന, ആ വ്യക്തിയെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരാൾക്ക് മാത്രമേ ആ വ്യക്തിയെ അങ്ങനെ മനസ്സിലാക്കാൻ കഴിയുള്ളൂ. പലപ്പോഴും നിങ്ങൾക്ക് പോലും കണ്ടെത്താൻ കഴിയാതെ നിങ്ങളിൽ നിന്ന് പോലും ആ വ്യക്തി പലതും മറച്ചു വെക്കുന്നുണ്ട്. നിങ്ങളിൽ നിന്ന് ചില കാര്യങ്ങൾ ഒരുപക്ഷെ നിങ്ങൾ അറിഞ്ഞാൽ നിങ്ങൾ ആ വ്യക്തിയെ വെറുക്കുമെന്നോ അല്ലെങ്കിൽ ആ വ്യക്തിയോടുള്ള അനുഭാവമോ ഇപ്പോഴത്തെ നിലപാടോ മാറ്റുമോ എന്നുള്ള ഭയത്താലും ആ വ്യക്തി പലതും നിങ്ങളോട് പോലും പറയുന്നില്ല. ആ വ്യക്തി പലതും അങ്ങനെ നിങ്ങളിൽ നിന്ന് പോലും മറച്ചു വെക്കുന്നുണ്ട്. എന്തൊക്കെയാണ് എന്ന് വെച്ചാൽ, ജീവിതത്തിൽ നിങ്ങളോട് പറയാത്ത ചില സംഗതികൾ ആ വ്യക്തിക്കുണ്ട്. ഒരുപക്ഷെ ആ കാര്യം അറിഞ്ഞാൽ നിങ്ങൾക്ക് ദേഷ്യം തോന്നണമെന്നില്ല, പക്ഷെ ആ വ്യക്തി കലശലായിട്ട് അങ്ങനെ സംശയിക്കുകയാണ്. ആ കാര്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആ വ്യക്തിയെ വെറുക്കുമോ എന്നുള്ളതാണ്. അതുകൊണ്ട് മാത്രമല്ല, മനസ്സിൽ വലിയ ഉരുക്കമായിട്ടാണ് ആ വ്യക്തി ആ കാര്യങ്ങൾ കാണുന്നത്. അത് ഓർമ്മിക്കാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾ അറിയാത്ത കാര്യമാണ്. പലപ്പോഴും നിങ്ങൾ ഒരു സാഹചര്യത്തിലും ആ വ്യക്തി തുറന്നു പറയാതെ നിങ്ങൾ അറിയാൻ സാധ്യതയില്ല എന്നാണ് ആ വ്യക്തി വിചാരിച്ചിരിക്കുന്നത്. പക്ഷേ അടുത്ത ഘട്ടത്തിൽ നിങ്ങൾ ആ വ്യക്തി മറച്ചു വെച്ച ആ സംഗതിയെക്കുറിച്ച് അറിയാനുള്ള സാധ്യതയുണ്ട്. അത് ആ വ്യക്തി ചിന്തിക്കുന്നില്ല, ആ വ്യക്തിക്ക് അത് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. തീർച്ചയായിട്ടും അടുത്തൊരു ഘട്ടത്തിൽ നിങ്ങൾ അതിനെക്കുറിച്ച് മനസ്സിലാക്കും, നിങ്ങളതിനെക്കുറിച്ച് അറിയും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം. നിങ്ങൾക്കതിനെക്കുറിച്ച് മനസ്സിലാക്കാനായിട്ട് തീർച്ചയായിട്ടും കഴിയും. ആ വ്യക്തി അത്തരം കാര്യങ്ങൾ നിങ്ങൾ അറിയാതിരിക്കുന്നതിന് വേണ്ടി ആ വ്യക്തിയുടെ ഇഷ്ടശക്തികളിൽ പ്രാർത്ഥിക്കുന്നുണ്ട്. ചില കാര്യങ്ങൾ നിങ്ങൾ അറിയാതിരിക്കാൻ, നിങ്ങൾ അറിഞ്ഞാൽ ബുദ്ധിമുട്ടുണ്ടാകുന്ന ആ വ്യക്തി വിശ്വസിക്കുന്ന ചില കാര്യങ്ങൾ നിങ്ങൾ അറിയരുത് എന്ന് ആ വ്യക്തി കലശലായിട്ട് ആ വ്യക്തി പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടി എന്തും ത്യജിക്കാൻ തയ്യാറായിട്ടുള്ളൊരു വ്യക്തിയൊക്കെ തന്നെയാണ്. പക്ഷെ ചില കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞാൽ ആ വ്യക്തിക്ക് എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമോ, അല്ലെങ്കിൽ നിങ്ങൾ തുടർന്ന് ആ വ്യക്തിയെ സ്നേഹിക്കാതിരിക്കുമോ എന്നുള്ള കാര്യത്തിൽ ആ വ്യക്തി ഭയപ്പെടുന്നു. അതുകൊണ്ടാണ് ആ വ്യക്തി അത് പറയാത്തത്. അതുകൊണ്ട് തന്നെ ഉടൻ തന്നെ മിക്കവാറും അധികം താമസിയാതെ തന്നെ ആ കാര്യത്തിനെ സംബന്ധിച്ച് ബന്ധപ്പെട്ട ഒരു സംഗതിക്ക് നിങ്ങളോട് നിങ്ങളുടെ വ്യക്തി സഹായം ചോദിച്ചു വരാൻ സാധ്യതയുണ്ട്. അതുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ആ നിങ്ങളറിയാത്ത ആ പ്രതിസന്ധി സോൾവ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ഒരു സഹായം, ചിലപ്പോൾ സാമ്പത്തികമാകാം, ചിലപ്പോൾ മറ്റു തരത്തിലുള്ളതാകാം, ഒരു സഹായം ചോദിച്ച ആ വ്യക്തി നിങ്ങളെ ഉടൻ തന്നെ സമീപിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അങ്ങനെ ഉണ്ടാകുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതിൻ്റെ ഒരു ഹിൻറ്റ് ലഭിക്കും. ഉടൻ തന്നെ വരും. നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ അടുത്തൊരു സഹായം ചോദിച്ച് വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാം. അപ്പോൾ ആ സഹായത്തിന് ഏത് കാര്യത്തിലാണ്, ഏത് കാര്യം സോൾവ് ചെയ്യുന്നതിനാണ് ആ സഹായം നിങ്ങളിൽ നിന്ന് വാങ്ങിക്കുന്നത് എന്നുള്ളതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കത് വ്യക്തിക്ക് നിങ്ങളോട് സ്നേഹം തന്നെയാണ്. ആ വ്യക്തിക്ക് നിങ്ങളോട് ഒരു വെറുപ്പുമില്ല. കാരണം നിങ്ങളോട് കാണിക്കുന്ന സ്നേഹത്തിനും ആത്മാർത്ഥത കുറവില്ല. പക്ഷെ മുൻപ് നിങ്ങളെ കണ്ടെത്തുന്നതിന് മുമ്പോ അല്ലെങ്കിൽ മുമ്പോ സംഭവിച്ച ഒരു കാര്യവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. ഭാവിയിൽ നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ ഈ കാര്യത്തെക്കുറിച്ച് സംസാരിക്കുകയും ഈ കാര്യം സോൾവ് ചെയ്ത് ഒരുമിച്ച് മുന്നോട്ട് പോവുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ആ വ്യക്തി ഭയപ്പെടുന്ന അത്രയും ദുഃഖമൊന്നും ആ കാര്യത്തിൽ ഉണ്ടാകില്ല. ആ വ്യക്തി കുറച്ച് കൂടുതലായിട്ട് തുറന്ന് പറയാതിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ആ വ്യക്തി ഇപ്പോൾ തന്നെ നിങ്ങളോട് ആ കാര്യം തുറന്നു പറഞ്ഞ് സോൾവ് ചെയ്യുകയാണ് വേണ്ടത്. പക്ഷേ ആ വ്യക്തിക്ക് അത് ഭയമാണ് ഈ ഒരു ഘട്ടത്തിൽ. പക്ഷെ അടുത്ത ഘട്ടത്തിൽ ആ മറച്ചു വെക്കുന്ന കാര്യം ആ വ്യക്തി തീർച്ചയായിട്ടും പറയും. അത് ആ വ്യക്തി വിചാരിക്കുന്നത് പോലെ നിങ്ങൾ ആ വ്യക്തിയെ വെറുക്കില്ല. കാരണം നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിക്കുന്നുണ്ട്. നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൽ ആ ഒരു സംഗീതാത്മകതയെ തടയാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. ഇപ്പോൾ നിങ്ങളുടെ മനസ്സിലൊരു സന്തോഷമുണ്ട്. ആ സന്തോഷത്തെ തടയാനായിട്ട് ആ വ്യക്തി ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. ഒരുപക്ഷെ അതുകൊണ്ടൊക്കെ കൂടിയായിരിക്കാം ആ വ്യക്തി അത് പറയാതിരിക്കുന്നത്. പക്ഷെ നിങ്ങൾക്ക് രണ്ടു പേർക്കും തീർച്ചയായിട്ടും ആ പ്രതിസന്ധിയെ മറികടന്ന് മുന്നോട്ട് പോകാൻ സാധിക്കും. നിങ്ങൾക്ക് രണ്ടു പേർക്കും ഈ പ്രതിസന്ധിയെ മറികടന്ന് മുന്നോട്ട് പോയി ജീവിതത്തിൽ വിജയം വരിക്കാൻ സാധിക്കും. ഒരു പ്രശ്നവും സംഭവിക്കാൻ പോകുന്നില്ല. നിങ്ങൾക്ക് രണ്ടുപേർക്കും തന്നെ ആ പ്രതിസന്ധിയെ കൃത്യമായി കൈകാര്യം ചെയ്യാൻ സാധിക്കും. അതിനെ ഓർത്ത് ഭയപ്പെടേണ്ട കാര്യമില്ല. കാരണം ആ പ്രതിസന്ധിയെ കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോകുന്നതിന് നിങ്ങൾക്ക് തീർച്ചയായിട്ടും സാധിക്കും. സാധിക്കാതിരിക്കുന്ന അവസ്ഥ ഉണ്ടാകുന്നില്ല. തീർച്ചയായിട്ടും ആ പ്രതിസന്ധിയെ മറികടക്കാനായിട്ട് ഭയപ്പെടുന്ന പോലെ ഉള്ള പ്രതിസന്ധികളൊന്നുമില്ല. ഇപ്പോൾ നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളെ അറിയിക്കാതെ നിൽക്കുന്ന ഒരുപക്ഷെ ചിലപ്പോൾ നിങ്ങൾക്ക് സൂചന കിട്ടിക്കാണും. ആ ഒരു പ്രതിസന്ധി നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും കൃത്യമായി തരണം ചെയ്യുക തന്നെ ചെയ്യും. ഒരു പ്രതിസന്ധിയും നിങ്ങളെ ബാധിക്കില്ല. നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും ആ പ്രതിസന്ധിയെ തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കുകയും ചെയ്യും. ഒരുപാട് പ്രലോഭനങ്ങളുണ്ട്. ഇപ്പോൾ നിങ്ങളോട് ആ കാര്യം പറയാതിരിക്കുന്നതിനും നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നതിനൊക്കെയായിട്ട് ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഒരുപാട് പ്രലോഭനങ്ങളുണ്ടാകുന്നു. ചില ആളുകൾ, ചില ദുഷ്ടശക്തികൾ, ചില ദുഷ്ടസ്വാധീനങ്ങൾ നിങ്ങളുടെ വ്യക്തിയിൽ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. അതുമൂലമാണ് ആ വ്യക്തിക്ക് അത് നിങ്ങളോട് പറയാൻ മടിക്കുന്നതൊക്കെ തന്നെ. പക്ഷേ നിങ്ങളെ വഞ്ചിക്കണമെന്നോ നിങ്ങളെ ഉപദ്രവിക്കണമെന്നോ നിങ്ങൾക്ക് മോശമായിട്ട് എന്തെങ്കിലും സംഭവിക്കണമെന്നോ ആ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. ആ വ്യക്തി വളരെ പോസിറ്റീവായിട്ട് തന്നെയാണ് ആ കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നത്. ഒരു തരത്തിലുള്ള ഒരു സമീപനവും തെറ്റായ സമീപനമോ തെറ്റായ ഉദ്ദേശമോ ആ വ്യക്തിക്ക് ആ കാര്യങ്ങളിലില്ല. ആ വ്യക്തിക്ക് മനസ്സമാധാനം കിട്ടുന്നതിനായിട്ട് ഏറ്റവും നല്ലത് നിങ്ങളോടത് തുറന്ന് പറയുക തന്നെയാണ്. പക്ഷേ ചില സംശയങ്ങൾ ഉള്ളതുകൊണ്ട് ആ വ്യക്തി അത് തുറന്ന് പറയുന്നില്ല. ആ വ്യക്തി ഈശ്വരാധീനത്താൽ ഈശ്വരനോട് കൃത്യമായിട്ട് പ്രാർത്ഥിച്ച് നിങ്ങളോട് തുറന്ന് പറയുകയാണെങ്കിൽ ആ വ്യക്തിക്ക് ഒരുപാട് മനസ്സമാധാനം ലഭിക്കും. പക്ഷേ ആ വ്യക്തി അത് പറയാൻ ശ്രമിക്കുന്നില്ല. തീർച്ചയായിട്ടും നിങ്ങളത് മാപ്പ് കൊടുക്കും. ആ സംഭവത്തെ സംബന്ധിച്ച് ആ വ്യക്തി വിചാരിക്കുന്നത് പോലെയല്ല. നിങ്ങൾ അതറിഞ്ഞ് ആ വ്യക്തിക്ക് പൂർണ്ണമായിട്ട് മാപ്പ് നൽകും. പക്ഷേ ആ വ്യക്തി അത് മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നിങ്ങളിപ്പോൾ ഈ വീഡിയോ കേട്ട് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ആ വ്യക്തിയോട് സൗമ്യ ഭാവനയോടുകൂടി പറയുകയാണെങ്കിൽ, സൗമ്യതയോടുകൂടി പറയുകയാണെങ്കിൽ ഒരു പക്ഷേ ആ വ്യക്തി പറയും, നിങ്ങൾക്ക് എന്നോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ കൃത്യമായിട്ട് പറയുക. എന്ത് ദുഃഖമാണ് നിങ്ങൾക്കുള്ളത്, ഞാൻ മാപ്പ് നൽകും. നിങ്ങൾ മാപ്പ് നൽകും, അല്ലെങ്കിൽ നിങ്ങളത് പുറത്തു കൊടുക്കുക, അതിനുള്ള സംഭവം അതില്ല എന്നുള്ളത് ഇവിടെ തന്നെ വ്യക്തമാവുന്നുണ്ട്. യൂണിവേഴ്സ് തന്നെ പറയുന്നുണ്ട് നിങ്ങൾ ഫോർഗീവ് ചെയ്യും. ആ വ്യക്തി ആ ഒരു വലിയ മാനസികമായ ദുഃഖത്തിൽ നിന്ന് ആ വ്യക്തിക്ക് അകന്നു പോകാൻ സാധിക്കും. മാത്രമല്ല ആ വ്യക്തി ആ തെറ്റ് തിരുത്തും. നിങ്ങൾ പറയുന്നതോടുകൂടിയും ആ വ്യക്തി ആ ഡയറക്ഷൻ മാറും. ഇപ്പോൾ നിങ്ങൾക്ക് വേണ്ടി കൂടിയും, ഇപ്പോൾ നിങ്ങളത് അംഗീകരിച്ചും നിങ്ങളത് മനസ്സിലാക്കിയും ആ വ്യക്തിയെ കണക്കാക്കുമ്പോൾ തീർച്ചയായിട്ടും ആ വ്യക്തി ആ ഡയറക്ഷൻ മാറ്റി ചിന്തിക്കും. നിങ്ങൾക്ക് നഷ്ടപ്പെട്ടത് നിങ്ങൾ തിരിച്ചു പിടിക്കും. തീർച്ചയായിട്ടും റിക്കവറി ഉണ്ടാകും. നിങ്ങൾ നഷ്ടപ്പെട്ടു, ആ വ്യക്തി വിചാരിക്കുകയാണ് എനിക്കതിലൂടെ നഷ്ടമുണ്ടായി, അതിൻ്റെ ഇരട്ടിയും ഒരു 70 ഇരട്ടി തിരിച്ചു പിടിക്കാനുള്ള ആർജവും നിങ്ങൾക്ക് ഈശ്വരൻ നൽകും. അതുകൊണ്ട് ആ ഫീലിങ്സ് തുറന്ന് പറയുവാനായിട്ട് ആ വ്യക്തിയോട് പറയുക, അതത്ര വലിയ കാര്യമല്ല എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നിങ്ങളങ്ങനെ മുന്നോട്ട് പോവുക. ജീവിതത്തിൽ ഉയർച്ചയിൽ നിന്ന് തുടങ്ങി ഒരുപാട് പരീക്ഷണങ്ങളിലൂടെ കടന്നു പോയതാണ് ആ വ്യക്തിയുടെ ജീവിതം. അത് നിങ്ങൾക്കും അറിയാൻ കഴിയും. കൃത്യമായി വിലയിരുത്തി മുന്നോട്ട് പോകാൻ നന്മകൾ നിങ്ങൾക്ക് രണ്ടു പേർക്കും ഉണ്ടാകട്ടെ. അടുത്തായിട്ട് രണ്ടാമത്തെ പൈല് സെലക്ട് ചെയ്തവരുടെ റീഡിംഗാണ് നോക്കുന്നത്. മുന്തിരി കുല അത് തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിംഗാണ് നോക്കുന്നത്. സങ്കീർണതകൾ നിറഞ്ഞ ഒരു ഫീലിങ്സാണ് നിങ്ങളുടെ വ്യക്തിക്കുള്ളത്. സിമ്പിളല്ല, ഒരു കാര്യത്തിലല്ല, അനവധി കാര്യങ്ങൾ ഓടിച്ചാടി എല്ലാം ഏറ്റുപിടിച്ച് നടത്തിയ ആ വ്യക്തിക്ക് ഒരുപാട് പേരിൽ നിന്നുള്ള ചില തട്ടിപ്പുകൾക്ക് ആ വ്യക്തി ഇരയായി. ഇപ്പോൾ ആ വ്യക്തിക്ക് ആ വ്യക്തിയുടെ നയം എന്താണെന്ന് പോലും മനസ്സിലാകുന്നില്ല. ഒരുപാട് പ്രതിസന്ധികളിൽ അകപ്പെട്ട് എല്ലാവരെയും സഹായിക്കാനായിട്ട് ഇറങ്ങി പുറപ്പെടുകയോ എല്ലാവരെയും സഹായിക്കാനായിട്ട് എത്തുകയോ ഒക്കെ ചെയ്തൊരു വ്യക്തിയാണ്. പക്ഷേ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നതെന്ന് പറയുന്നത് ഒരുപാട് സങ്കീർണതകളിൽ അകപ്പെട്ടിരിക്കുന്നു ആ വ്യക്തി, ഒരുപാട് പ്രശ്നങ്ങളിൽ അകപ്പെട്ടിരിക്കുന്നു. ഇപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാത്ത വലിയ ഒരു ദുഃഖത്തിലാണ് ആ വ്യക്തിയുള്ളത്. എങ്ങനെ നോക്കിയാലും അത് സോൾവ് ചെയ്യാനായിട്ട് കഴിയുന്നില്ല. പക്ഷേ കാര്യങ്ങൾ ഒരുവിധമൊക്കെ നിങ്ങൾക്കും അറിയാവുന്നതാണ്. എവിടെ പോയാലും സാമ്പത്തിക നഷ്ടമുണ്ടാക്കുകയും എവിടെ പോയാലും വഞ്ചിക്കപ്പെടുകയും എവിടെ പോയാലും പ്രതിസന്ധികളിൽ വീഴുകയും കൂടെ നിൽക്കുന്നവർ പോലും ചതിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. ആ വ്യക്തിയെ കൂടെ നിൽക്കുന്നവർ കൃത്യമായി ചതിക്കും. ഏറ്റവും അടുത്ത ആളുകൾ, ബന്ധുക്കൾ, സ്വത്തിന്റെ കാര്യത്തിൽ, പണത്തിൻ്റെ കാര്യത്തിൽ, ബന്ധങ്ങളുടെ കാര്യത്തിൽ, അങ്ങനെ ഒരുപാട് പറ്റിക്കലുകൾക്ക് അകപ്പെട്ടൊരു വ്യക്തിയാണ്. പക്ഷേ മനസ്സ് നല്ലതാണ്, മനസ്സിൽ ഇൻറ്റൻഷൻ നല്ലതാണ്, ഉദ്ദേശം നല്ലതാണ്. പക്ഷെ അത് പ്രയോഗത്തിലാക്കുവാനായിട്ട് ആ വ്യക്തിക്ക് കഴിയുന്നില്ല. പലപ്പോഴും തെറ്റിലേക്ക് വഴുതി വീഴപ്പെടുന്നു, അറിഞ്ഞുകൊണ്ടല്ല. പല കമ്മിറ്റ്മെൻറ്റുകളും കൂടെയുള്ളവർക്ക് വേണ്ടി തെറ്റ് ചെയ്യുന്നൊരവസ്ഥ ആ വ്യക്തികളുണ്ടാകും. അങ്ങനെ ഒരു കുറ്റബോധം ആ വ്യക്തിയുടെ മനസ്സിലുണ്ട്. പക്ഷേ എല്ലാ പ്രതിസന്ധികളെയും ആ വ്യക്തി തരണം ചെയ്യുക തന്നെ ചെയ്യും. നമുക്ക് തന്നെ അത്ഭുതം തോന്നും, ഇതെങ്ങനെയാണ് ഇതൊക്കെ തരണം ചെയ്യുന്നത്. പക്ഷേ എല്ലാ പ്രതിസന്ധികളെയും നിങ്ങൾക്കൊപ്പം നിന്ന് തരണം ചെയ്യാനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കും. നിങ്ങൾ നൽകുന്ന ലൈഫ് എനർജി ആ വ്യക്തിക്ക് ഊർജ്ജമായി മാറും. നിങ്ങൾക്ക് കൃത്യമായിട്ടറിയാം ആ വ്യക്തിയുടെ ഫീലിങ്സ് അതാണ്. എല്ലാ പ്രതിസന്ധികളിലും തളർന്ന് പലപ്പോഴും നിങ്ങളോട് പോലും ദേഷ്യപ്പെടുന്നൊരവസ്ഥ ആ വ്യക്തിക്കുണ്ട്. പക്ഷേ ലൈഫ് എനർജി നിങ്ങൾ നൽകുന്നുണ്ടെന്നുള്ള ബോധ്യം ആ വ്യക്തിക്കുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളോട് വലിയ ഇഷ്ടവുമാണ്. കാരണം നിങ്ങൾ നൽകുന്നൊരു ലൈഫ് എനർജി ഇല്ലെങ്കിൽ ആ വ്യക്തിയുടെ ലൈഫ് തന്നെ ഇല്ലാത്തൊരവസ്ഥ വരും. അത്രത്തോളം സങ്കീർണതകളുണ്ട്. പലപ്പോഴും പല ഈ ദുസ്വാധീനങ്ങളിൽ അകപ്പെട്ട് തെറ്റുകളിലേക്ക് പോകാൻ ഉള്ള സാധ്യത ഉള്ളൊരു വ്യക്തിയാണ്. പലപ്പോഴും ദുസ്വാധീനങ്ങളുമായിട്ട് ആ വ്യക്തിയെ ആളുകൾ സമീപിക്കുകയോ ആ ദുസ്വാധീനങ്ങളിൽ ആ വ്യക്തി അകപ്പെടുകയൊക്കെ ചെയ്യും. അപ്പോൾ തീർച്ചയായിട്ടും അത്തരം ദുസ്വാധീനങ്ങളിൽ നിന്നും ആ വ്യക്തിയെ കരകയറ്റി എടുക്കേണ്ട ഒരു ബാധ്യത നിങ്ങൾക്കുണ്ട്. നിങ്ങൾ നൽകുന്ന ലൈഫ് എനർജിയാണ്, ഊർജ്ജമാണ്. ആ ഊർജ്ജം ഇല്ലായിരുന്നെങ്കിൽ ആ വ്യക്തി തകർന്ന് തരിപ്പണമായിട്ട് പോകുമായിരുന്നു. പക്ഷെ നിങ്ങൾക്കത് ബോധ്യമുണ്ട്, നിങ്ങളത് കൃത്യമായിട്ട് നൽകുക. രാത്രികളിൽ ഉറക്കമില്ലാത്ത രാത്രികളായിട്ട് ആ വ്യക്തിക്ക് സംഭവിക്കുന്നുണ്ട്. നിങ്ങളുടെ സാമീപ്യം ഉണ്ടെങ്കിൽ പോലും പല പ്രശ്നങ്ങളിലകപ്പെട്ടുകൊണ്ട്, പല സങ്കീർണതകളിലകപ്പെട്ടുകൊണ്ട് ഉറക്കമില്ലാത്ത രാത്രികളായിട്ട്, പ്രത്യേകിച്ച് കരിയറുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ മുന്നോട്ടുള്ള പ്രയാണം തന്നെ അപകടത്തിലാകുന്ന രീതിയിൽ ചില ദുസ്വാധീനങ്ങളുണ്ട്. ചില കമ്മിറ്റ്മെൻറ്റുകൾ നിങ്ങളറിയാതെ ആ വ്യക്തി ഉണ്ടാക്കിയിരുത്തിയിരിക്കുന്നു. ആ കമ്മിറ്റ്മെൻറ്റുകൾ ആ വ്യക്തിയെ അലോസരപ്പെടുത്തുന്നുണ്ട് മുന്നോട്ടുള്ള ജീവിതത്തെ. അത് നിങ്ങൾ കണ്ടറിഞ്ഞ് മുന്നോട്ട് പോയാൽ ആ വ്യക്തിയെ അതിൽ നിന്ന് സ്വതന്ത്രമാക്കി ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുപോകാൻ സാധിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അടുത്ത ഒരു മൊമെൻറ്റിൽ തന്നെ നിങ്ങളോടത് തുറന്ന് പറയും ആ വ്യക്തി. തീർച്ചയായിട്ടും എനിക്കിങ്ങനെ ഒരു പ്രതിസന്ധി ഉണ്ട്, അടുത്ത മൊമെൻറ്റിൽ തന്നെ നിങ്ങളോട് തുറന്ന് പറഞ്ഞ് ആ കാര്യങ്ങൾ നിങ്ങളെ ബോധ്യപ്പെടുത്തുന്ന ഒരു തലത്തിലേക്ക് എത്തും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പല കാര്യങ്ങളും ആ വ്യക്തിക്ക് പറയുവാനുണ്ട്. ആ വ്യക്തി പറയുന്ന കാര്യങ്ങൾ സ്വീകരിക്കാൻ നിങ്ങൾ തയ്യാറായിട്ട് നിൽക്കുകയാണ്. പറയുവാൻ ആ വ്യക്തി റെഡിയുമായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഒരു തുറന്നു പറച്ചിലിൻ്റെ ഇത് തൊട്ട് തന്നെ ഉണ്ടാകും, ഒരു തുറന്നു പറച്ചിലുണ്ടാകും. അതിൽ കുറച്ച് വിഷമം തുറന്നു പറയുമ്പോൾ നിങ്ങൾക്കുണ്ടാകും. പക്ഷെ പെട്ടെന്ന് തന്നെ നിങ്ങളതിനെ അതിജയിക്കും. നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ സോൾവ് ആക്കും, കോംപ്രമൈസ് ചെയ്യപ്പെടും. ഒരു നിർഭാഗ്യകരമായ കാലഘട്ടത്തിൽ സംഭവിച്ച ചില തെറ്റുകളാണ്, കാലക്കേടിൽ സംഭവിച്ചതാണ്. ചില ദുർബോധനങ്ങൾ ആ വ്യക്തിയിലേക്കുണ്ടായി. ആ ദുർബോധനങ്ങളുടെ ഫലമായിട്ട് സംഭവിച്ച ചില വസ്തുതകളാണ്. ഇപ്പോൾ ആ വ്യക്തിയുടെ ബുദ്ധി അത് കണ്ടെത്തിയിരിക്കുന്നു. ആ വ്യക്തി മനസ്സാലെ, സ്വമനസ്സാലെ ആ തെറ്റുകളെ കണ്ടെത്തി നിങ്ങളോട് തുറന്നു പറയുകയാണ്. ആ തെറ്റുകൾ ആ വ്യക്തി തീർച്ചയായിട്ടും ഈ തവണ തിരുത്തും. പിന്നെ കെയർ ചെയ്യേണ്ടത് നിങ്ങളുടെയും കൂടി ആവശ്യമാണ്. കൃത്യമായിട്ട് മുന്നോട്ട് പോകുക. വല്ലാത്തൊരു പ്രതിസന്ധിയിലാണ്. അത് സോൾവ് ചെയ്താൽ നിങ്ങളുടെ സാന്നിധ്യം ഉണ്ടെങ്കിൽ അത് മാറ്റിയെടുക്കാൻ കഴിയും. അത് സോൾവ് ചെയ്ത് മാറ്റിയെടുക്കുന്നതിൻ്റെ അടയാളങ്ങൾ നിങ്ങൾക്കും കാണാൻ കഴിയും. ആ വ്യക്തി അതിൽ നിന്ന് മാറി സ്വതന്ത്രമായി സഞ്ചരിക്കുന്നതിൻ്റെയും സ്വതന്ത്രമായിട്ട് വരുന്നതിൻ്റെയൊക്കെ അടയാളങ്ങൾ നിങ്ങൾക്കും കാണാൻ സാധിക്കും. അപ്പോൾ സ്വതന്ത്രമായിട്ട് മുന്നോട്ട് പോകാനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കും എന്നുള്ള കാര്യത്തിൽ കുഴപ്പമില്ല. നിങ്ങളോട് വല്ലാത്ത ആഴത്തിലുള്ളൊരു കമ്മിറ്റ്മെൻറ്റും സ്നേഹവും ആ വ്യക്തിക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആരോടും പറയാത്ത പല കാര്യങ്ങളും നിങ്ങളോട് പറയുന്നത്. നിങ്ങൾക്ക് ആ വ്യക്തിയെ രക്ഷിക്കാൻ കഴിയുമെന്നുള്ളൊരു വിശ്വാസം ആ വ്യക്തിക്കുണ്ട്. ആരോടും പറയാത്ത പല കാര്യങ്ങൾ, ആരോടും പങ്കുവെക്കാത്ത കാര്യങ്ങൾ നിങ്ങളോട് പറയുന്നതിൻ്റെ കാര്യം അത് തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങളൊരു ആത്മാവിൻ്റെ ഒരു കഷ്ണമാണ് ആ വ്യക്തിയുടെ. ആ വ്യക്തി ഒരു സോൾ മേറ്റായിട്ട് നിങ്ങളെ കാണുന്നു. എല്ലാം തുറന്നു പറയാനും എല്ലാം നിങ്ങളോടെന്ന പോലെ മറ്റാരോടും പറയാൻ പറ്റാത്ത അവസ്ഥ, എല്ലാം നിങ്ങൾ ക്ഷമിക്കുകയും നിങ്ങൾ ആ വ്യക്തിക്ക് അനുകൂലമായി നിൽക്കുകയും ചെയ്യുന്നുള്ളൊരു ബോധ്യം ആ വ്യക്തിക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആ വ്യക്തി ഇപ്പോൾ സത്യത്തിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിങ്ങളോട് വലിയ ഇഷ്ടമാണ്, നിങ്ങളെപ്പറ്റി ഒരു കുറ്റം പറയാൻ പോലും ആരെയും അനുവദിക്കില്ല. വലിയ തരത്തിലുള്ള അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് വന്നെത്തും. ഈ പ്രതിസന്ധികളെയൊക്കെ തരണം ചെയ്ത് നിങ്ങൾ എങ്ങനെയാണ് പോകുന്നതെന്ന് വിചാരിച്ചാൽ വലിയ തരത്തിലുള്ള അനുഗ്രഹങ്ങൾ നിങ്ങളെ തേടിയെത്തും, ആ വ്യക്തിയെ തേടിയെത്തും ആ വ്യക്തി. അപ്പോൾ അത് സോൾവ് ചെയ്യപ്പെടും. ഇപ്പം സാമ്പത്തിക നഷ്ടമാണെങ്കിലും ആ നഷ്ടങ്ങളെയൊക്കെ മറികടക്കുന്ന രീതിയിലുള്ള നന്മ നിങ്ങൾക്കുണ്ടാവും. വളരെ പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. നിങ്ങളെ ആ വ്യക്തി വിശ്വസിക്കുന്നുണ്ട് വല്ലാതെ. നിങ്ങളിൽ ആ വ്യക്തി ട്രസ്റ്റ് ചെയ്യുകയാണ്. എല്ലാ കാര്യങ്ങളും നിങ്ങളിൽ ട്രസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്, നിങ്ങളിൽ വച്ചിരിക്കുകയാണ്. കാരണം ആ വ്യക്തിക്ക് നിങ്ങളെ അത്ര വിശ്വാസമാണ്. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുകയാണ്, നിങ്ങളെ ട്രസ്റ്റ് ചെയ്യുകയാണ്. അങ്ങനെയാണ് ആ വ്യക്തി കടന്നു പോകുന്നത്. ഒരുപാട് പേർ നിങ്ങളെ മുമ്പത്തേക്കാളും വ്യത്യസ്തമായി സഹായിക്കാനായിട്ട് വരുന്നു. നിങ്ങളുടെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ നിങ്ങളെ സഹായിക്കാനായിട്ട് പൂർണ്ണ മനസ്സാലെ ഒരുപാട് പേര് വരുന്നത് കാണാം. അത് ഈശ്വരാനുഗ്രഹം കൊണ്ടാണ്. പ്രതിസന്ധികളെ നിങ്ങൾ തരണം ചെയ്യുകയാണ്. ഒരുമിച്ച് നിന്ന് നിങ്ങൾക്ക് തരണം ചെയ്യാൻ കഴിയുന്നു. മാനസികമായിട്ടുള്ള കുറ്റബോധങ്ങളോ നിരാശയോ നിങ്ങൾക്ക് വേണ്ട കാര്യമില്ല. കാരണം നിങ്ങൾ ആരോട് സഹായം ചോദിച്ചാലും ആ സഹായം നിങ്ങൾക്ക് ലഭിക്കുന്നൊരവസ്ഥയിലേക്ക് ഈശ്വരൻ നിങ്ങളെത്തിക്കും. യൂണിവേഴ്സ് പറയുന്നത് അതാണ്. നിങ്ങൾക്ക് ഇത്രയും കാലം നഷ്ടമുണ്ടായി, വഴിതെറ്റി പോയി, ഒരുപാട് പ്രശ്നങ്ങൾ അതിജീവിക്കേണ്ടി വന്നു എന്ന് കരുതി മുന്നോട്ടുള്ള പ്രയാണം മോശമാണെന്ന് നിങ്ങൾ ഒരിക്കലും വിശ്വസിക്കരുത്. അങ്ങനെ ചിന്തിക്കുകയേ വേണ്ട. നിങ്ങൾക്ക് ബുദ്ധിപരമായി കഴിവുണ്ട്, അതൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് മുന്നേറാൻ കഴിയും. ഈ കൃത്യമായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ശക്തിയോട്, നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തിയോട് നിങ്ങൾക്ക് അതിനുള്ള സഹായം വാങ്ങിക്കാം. അത് തരാനായിട്ട് നിങ്ങൾക്ക് തയ്യാറായിട്ടാണ് ആ ശക്തി നിൽക്കുന്നത്. നിങ്ങളെന്തുകൊണ്ട് പ്രാർത്ഥിക്കുന്നില്ല എന്നുള്ളതാണ്. മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുക. നിങ്ങളൊരു മാജിക്കൽ ഗേറ്റ് വേയിലെത്തും. നിങ്ങൾ കൃത്യമായിട്ട് ലക്ഷ്യസ്ഥാനത്തെത്തും. നിങ്ങൾക്കും ആ വ്യക്തിക്കൊക്കെ ഇപ്പോൾ മനസ്സിലുള്ള ആ പ്രതിസന്ധി സോൾവ് ചെയ്യുന്ന തരത്തിലുള്ള ജീവിതം, സോൾവ് ചെയ്ത് മുന്നോട്ട് പോകുന്ന ഒരു ജീവിതം നിങ്ങൾക്ക് ലഭിക്കുകയും അതിൻ്റെ അടുത്താണ് നിങ്ങൾ. ഇപ്പോൾ നിങ്ങൾക്ക് തോന്നും വലിയ വലിയ നിരാശയാണ്, വലിയ നഷ്ടമാണ്, ഇനി ഞങ്ങൾ എന്ത് ചെയ്യും എന്നൊക്കെ നിങ്ങൾക്ക് തോന്നാം, എല്ലാം തകർന്നു എന്നൊക്കെ തോന്നാം. പക്ഷേ ആ പ്രതിസന്ധിയുടെ ഏറ്റവും അവസാന ഘട്ടത്തിലാണ് നിങ്ങൾ. ഇനി പ്രതിസന്ധിയല്ല, ഇനി നിങ്ങൾക്ക് പോംവഴികളും നിങ്ങൾക്ക് ലക്ഷ്യത്തിലെത്താനും അനുഗ്രഹങ്ങളും സമൃദ്ധികളുമാണ്. അത് നിങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോവുക. റിമെയിൻ പോസിറ്റീവായിട്ട് നിൽക്കുക.
പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക. പോസിറ്റീവ് എനർജി നിങ്ങളുണ്ടാകട്ടെ. കാരണം നിങ്ങളിപ്പോൾ പോസിറ്റീവായിട്ട് നിൽക്കേണ്ട സമയമാണ്. അല്ലാതെ മുൻപ് സംഭവിച്ചു പോയ ഒരു തെറ്റിൻ്റെ അല്ലെങ്കിൽ ഒരു ചെറിയ നഷ്ടത്തിൻ്റെ നഷ്ടങ്ങളുടെ കണക്കുകൾ പറഞ്ഞ് നിങ്ങൾ നിൽക്കണ്ട. റിമെയിൻ പോസിറ്റീവായിട്ട് നിൽക്കുക. ആ വ്യക്തിയുടെ പ്രതിസന്ധിയിൽ നിന്ന് നിങ്ങൾക്ക് കരകയറാൻ കഴിയും. ഹീലിങ്സ് വരുന്നു. എല്ലാ മുറിവുകളും ഉണങ്ങുന്ന അവസ്ഥ. എന്തൊക്കെ പ്രതിസന്ധികളുണ്ടായിട്ടുണ്ടോ ആ പ്രതിസന്ധികളെല്ലാം മുറിവുണങ്ങി നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയം കൈവരിക്കാനുള്ള അവസരം ലഭിക്കുന്നു. ഇത് ആഘോഷിക്കുക, ഇത് ആത്മാർത്ഥതയോടെ കണ്ടെത്തുക, ഇത് ഈശ്വര ചൈതന്യത്തോടെ അനുഭവിക്കുക, നിരാശപ്പെടുത്താതിരിക്കുക, കുറ്റപ്പെടുത്താതിരിക്കുക. നഷ്ടങ്ങൾ തിരിച്ചു പിടിക്കാനുള്ള ശക്തി ഉള്ളപ്പോൾ, അത് 70 ഇരട്ടിയായിട്ട് തിരിച്ചു പിടിക്കാനുള്ള ശക്തി ഉള്ളപ്പോൾ നിങ്ങൾ എന്തിനു നിരാശപ്പെടുന്നു എന്നുള്ളതാണ്. സൗമ്യ ഭാവനയോടെ, ആത്മാർത്ഥതയോടെ, നല്ല ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോവുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക.